ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Anjuzhappiness പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ ഒന്ന് ഇരിക്കാം അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ചുവടാണ്. ചുവട് പഠിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇതാണ് നമ്മുടെ ചുവട്. ഇത് ഇച്ചിരി പാടാണ്. ഇത് പഠിക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യമേ പറയാൻ ചുവടൊരു സ്വല്പം ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ സ്റ്റെപ്പ് തുടങ്ങേണ്ടത് നമ്മുടെ ഇടത്തെ കാലിൽ ചവിട്ടി ഇടത്തെ കാലൊരു ചവിട്ട് കൊടുക്കുക. അതേ ഇടത്തെ കാല് തന്നെ സൈഡിലേക്ക് നമ്മൾ നീട്ടി വെക്കുക. കണ്ടോ, ഒന്ന് ചെരിച്ച് വെച്ചു. ഇനി നമ്മൾ വലത് കാലും ഇടത് കാലും ഒരുമിച്ച് കൊണ്ടുവരും. പിന്നെ വലത് കാല് മുൻപിൽ വെക്കും. വീണ്ടും ഇടത് കാല് ചവിട്ടും, ഇടത് കാല് സൈഡിലോട്ട് വെക്കും, വലത് കാല് വെക്കും, വലത് കാല് മുൻപോട്ടേക്ക് വെക്കും. അതായത് ഇടത് ചവിട്ടി ഇടത്തെ കാല് തന്നെ വെക്കണം. കണ്ടോ, 1 ഇടത്തെ കാല്, right leg right leg, left leg left leg, right leg right leg. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇടതെടുക്കുമ്പോഴെല്ലാം നമ്മൾ വട്ടത്തിൻ്റെ സൈഡിലേക്ക് ചെരിയുകയും വലതെടുക്കുമ്പോൾ നമ്മൾ വട്ടത്തിനുള്ളിലേക്ക് അഭിമുഖീകരിക്കുന്ന രീതിയിൽ നിൽക്കുകയും ചെയ്യണം. ഇതേ സാധനം നമ്മൾ ബാക്കിലോട്ടും കളിക്കണം. നോക്കിക്കേ, 1 2 3 4, 1 2 3 4. നേരെ ബാക്കി വന്ന് വീണ്ടും right left, 1 2 3 4, 1 2 3 4. മനസ്സിലായോ? ഇതേ സാധനം മുന്നിലും പുറകിലും മാറി മാറി നമ്മൾ കളിക്കണം. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടത്തെ കാല് ചവിട്ടുമ്പോൾ ഇടത്തോട്ട് നീങ്ങണം, വലത്തെ കാല് ചവിട്ടുമ്പോൾ വലത്തോട്ട് നീങ്ങണം. വലത്തോട്ട് നീങ്ങണം, വലത്തെ കാല് മുൻപിൽ വെക്കണം. നീങ്ങേണ്ടതെല്ലാം ഒരേ ഡയറക്ഷനിൽ തന്നെയാണ്. അതാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്.
കൈ രണ്ട് കൈയും കൂടെ ആദ്യം ഇവിടെ ഒന്ന്, എന്നിട്ട് ഒരു കൈ, രണ്ട്, രണ്ട് കൈ, ഒന്ന്, ഒരു കൈ, ഒന്ന്, രണ്ട് കൈ, ഒന്ന്, ഒരു കൈ, രണ്ട് കൈ, ഒന്ന്, ആദ്യം
ആദ്യം കൊട്ടി ഒരു കൈയേ എടുക്കാവുള്ളൂ, പിന്നെ കൊട്ടി രണ്ട് കൈ എടുക്കണം. ആദ്യം വലത്തേക്ക് കൊട്ടി ഇടത് കൈ എടുക്കണം, അങ്ങനെ എടുക്കണം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചുമാണ് എടുക്കുന്നത്. ആദ്യം ഒരു കൈ, പിന്നെ രണ്ട് കൈ. അതിപ്പോൾ ബാക്കിലോട്ടും അങ്ങനെ തന്നെ, വലത്തോട്ട് കൊട്ടി ഇടത് കൈ, ഇടത്തോട്ട് കൊട്ടി വലത് കൈയും ഇടത് കൈയും, വലത്തോട്ട് കൊട്ടി ഇടത്, അപ്പുറത്തോട്ട് കൊട്ടി രണ്ട് കൈയും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? വലത്തോട്ടാണ് കൊട്ടുന്നത് എപ്പോഴും. അപ്പോൾ എടുക്കേണ്ട ഇടത് കൈയാണ്. ഇടത്തോട്ട് കൊട്ടി കഴിയുമ്പോൾ നമ്മൾ രണ്ട് കൈയും എടുക്കണം. വ്യത്യാസം മനസ്സിലായോ? ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്, ഒരു ട്വിസ്റ്റാണ് ഈ ചുവട്. അത് നല്ല ശ്രദ്ധിച്ച് നമ്മൾ കളിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. സ്റ്റെപ്പ് ഒന്ന് കണ്ട് പഠിക്കുക കേട്ടോ.
ഫുള്ളായിട്ട് നമുക്ക് നോക്കാം. എങ്കിലെൻ്റെ വാസുദേവ എൻ്റെ തോളിൽ എടുക്കാമോ, എങ്കിലെൻ്റെ വാസുദേവ എൻ്റെ തോളിൽ എടുക്കാമോ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഒരിച്ചിരി പാടാണ്. അതായത് നമ്മുടെ ശരീരം ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നാൽ മാത്രമേ, വഴങ്ങി വന്നാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതൊരു തിരുവാതിര ചുവടിനെക്കാട്ടി കൂടുതൽ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടൊരു എക്സസൈസും കൂടാണ്. കാരണം ഇതിങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞല്ലേ നമ്മൾ കളിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫുള്ളായിട്ടൊരു വീഡിയോ കൂടി ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് കാലും കൈയും കൂടെ കിട്ടുന്നതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ഒരു ജ്വല്ലറി ബിസിനസ്സും കൂടെ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എനിക്കൊരു വേറൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്തൂടെയാണ് ഞാൻ ഇതെല്ലാം ഇടുന്നത്. അപ്പം ആർക്കെങ്കിലും നല്ല ആഭരണങ്ങൾ നല്ല വിലക്കുറവിൽ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സമീപിക്കണം കേട്ടോ. എനിക്കിതിൻ്റെ താഴെ ഒരു കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കൂടെ, വാട്സപ്പ് നമ്പറിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് തരാം. വളരെ വില കുറച്ചുള്ള ആഭരണങ്ങളാണ് എൻ്റെ കൈവശമുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ അതിനും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. എന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരുടെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു സുരേഷ്.